ഞാൻ കൊച്ചിനെ ഞാൻ നോക്കിക്കോളാം. എനിക്ക് ആ കൊച്ചിന്റെ കയ്യിലുള്ള ഒന്നും വേണ്ട. കാരണം കൊച്ചിനെ നോക്കാനായിട്ട് ഒരമ്മയും എൻ്റെ കൊച്ചിനെ നോക്കാൻ നേരമില്ല, എൻ്റെ കൊച്ചിനെ പോയി നോക്കിക്കോ എന്നും പറഞ്ഞ് ഒരമ്മ അങ്ങനെ പറയാറില്ല. അപ്പൊ എനിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പൊ ഞാനിങ്ങനെ വീട്ടിലിങ്ങനെ സംസാരിച്ചപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, അമ്മ എന്നാ ആ കൊച്ചിനെ ഇങ്ങ് കൊണ്ടുവരും. എൻ്റെ മോൾ എന്നോട് പറയും, അമ്മ എന്നാ ആ കൊച്ചിനെ ഇങ്ങ് കൊണ്ടുവരും, അമ്മയുടെ കൂട്ടുകാരിയല്ലേ, നമുക്ക് നോക്കാം അമ്മ അവനെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവനെ നോക്കിക്കോളാം.
ഈ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ യൂട്യൂബിൽ വന്ന് ഇൻഫ്ലുവൻസർ എന്ത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ പിള്ളേരെ കൊണ്ടുപോയി നിങ്ങൾ നോക്ക്, എന്നിട്ട് ചാനലായ ചാനലെല്ലാം കയറി ഇരുന്ന് മറ്റുള്ളവരെ തന്തയ്ക്ക് വിളിക്കുക, അതുപോലെ മറ്റുള്ള മറുനാടനെ വഴി വരുന്നത് പറയുക, ഓരോ ചാനലുകാരെ അവരെ സഹായിച്ചവരെല്ലാം തെറി വിളിക്കുക. ഇതൊക്കെയാണോ ഇൻഫ്ലുവൻസർ അവാർഡിനെ അവർ യോഗ്യതയായി കണ്ടത് എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. നമസ്കാരം, കണക്റ്റിംഗ് മീഡിയയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത് നിമിഷ ബൈജുവിന്റെ ഒരു ഇന്റർവ്യൂ ആണ്. ഫെയിം സ്റ്റെപ്സ് എന്ന് പറഞ്ഞ ഒരു ചാനലിൽ ആ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. എല്ലാവർക്കും പോയി എല്ലാവരും പോവുകയാണെങ്കിൽ അതിന്റെ ഫുൾ വെർഷൻ അതിനകത്ത് കിടപ്പുണ്ട്. അപ്പൊ അതില് നിമിഷ ബൈജു കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പല പ്രാവശ്യവും ഈ രേഷ്മ പി തങ്കച്ചൻ പറയാറുണ്ട്, പല ഇന്റർവ്യൂസിലും നമ്മൾ കണ്ടതാണ്, എന്റെ കുട്ടികളെ നിങ്ങൾ കൊണ്ടുപോയി നോക്ക്, നിങ്ങൾ കൊണ്ടുപോയി നോക്കുന്നു. ആ സമയത്ത് നിമിഷ ബൈജു പറഞ്ഞിരുന്നു ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം നടന്ന കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അതിനുശേഷം നിങ്ങളെ ഞാനൊരു ട്രോള് കാണിക്കാം. സുധിയുടെ രണ്ടാം ചരമവാർഷികം ഭയങ്കരമായ ചർച്ചകൾക്കൊക്കെ വഴിവെച്ച ഒരു സംഭവമായിരുന്നു. അപ്പം അതും കൂടെ ചേർത്തൊരു ട്രോൾ ഇറങ്ങിയിട്ടുണ്ട്. ആ ട്രോൾ കണ്ടാൽ തന്നെ നമുക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ ആദ്യം നമുക്ക് ഈ നിമിഷ ബൈജുവിന്റെ ഇന്റർവ്യൂവിലേക്ക് പോകാം.
കാര്യമുണ്ട്. രേണു സുധിയുടെ മകനായിട്ടുള്ള ഋതപ്പൻ.
ഓക്കെ.
ഋതപ്പനെ പിന്നെ ഞാൻ വേണമെങ്കിൽ നോക്കിക്കോളാം, പക്ഷെ പിന്നീട് അവർ അവകാശം പറഞ്ഞ് വരരുത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താ കാരണം?
ഞാൻ കൊച്ചിനെ ഞാൻ നോക്കിക്കോളാം. എനിക്ക് ആ കൊച്ചിന്റെ കയ്യിലുള്ള ഒന്നും വേണ്ട. കാരണം കൊച്ചിനെ നോക്കാനായിട്ട് ഒരമ്മയും എൻ്റെ കൊച്ചിനെ നോക്കാൻ നേരമില്ല, എൻ്റെ കൊച്ചിനെ പോയി നോക്കിക്കോ എന്നും പറഞ്ഞ് ഒരമ്മ അങ്ങനെ പറയാറില്ല. അപ്പൊ എനിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പൊ ഞാനിങ്ങനെ വീട്ടിലിങ്ങനെ സംസാരിച്ചപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, അമ്മ എന്നാ ആ കൊച്ചിനെ ഇങ്ങ് കൊണ്ടുവരും. എൻ്റെ മോൾ എന്നോട് പറയും, അമ്മ എന്നാ ആ കൊച്ചിനെ ഇങ്ങ് കൊണ്ടുവരും, അമ്മയുടെ കൂട്ടുകാരിയല്ലേ, നമുക്ക് നോക്കാം അമ്മ അവനെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവനെ നോക്കിക്കോളാം. പിന്നെ അവരെ കൊച്ചിനെ കാണണം, കൊച്ചിനെ തരണം എന്നൊന്നും പറഞ്ഞു പിന്നെ ഞാൻ കൊടുക്കത്തൊന്നുമില്ല.
ഇതിനകത്ത് നിമിഷ ബൈജു പറയുന്നൊരു കാര്യമുണ്ട്, ഒരമ്മയും ഒരു കുഞ്ഞിനെയും നോക്കാൻ മറ്റുള്ളവർ എന്റെ കുഞ്ഞിനെ വന്ന് നോക്കുക, എന്റെ കുഞ്ഞിനെ വന്ന് നോക്കുന്നു ചുമ്മാതെ പോലും പറയത്തില്ല. അത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എന്റെ കുഞ്ഞിനെ നിങ്ങളങ്ങ് വളർത്ത്, നിങ്ങളങ്ങ് എടുത്തോ, ഈ പറയുന്നവരങ്ങ് ചെയ്തോ എന്നൊന്നും ആരും പറയത്തില്ല. അപ്പൊ അത് കേട്ടപ്പോൾ ആളാണ് നിമിഷ ബൈജു അവിടെ പ്രതികരിക്കുന്നത്. ആ പ്രതികരണത്തിന് ശേഷം ഈ പറയുന്ന രേഷ്മയെ വിളിച്ചിട്ട് കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് പറയുന്നത് ഒരമ്മയും ഏത് ജോലി ചെയ്യുന്ന ഏതൊരു അമ്മയും ആയിക്കോട്ടെ, ഒരിക്കലും ഒരു കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോയി നോക്ക് എന്ന് പറഞ്ഞ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നിങ്ങളെടുത്ത് വളർത്തിക്കോ എന്ന് ചുമ്മാതെ ഒരു ഈ പറയുന്ന പോലെ ഒരു തമാശയ്ക്ക് പോലും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത്രയും ഇഷ്യൂ നടക്കുന്ന സമയത്താണ്. എല്ലാം ഈ നാക്കിന്റെ കുഴപ്പമാണ്. രേണു പെട്ടത് മൊത്തവും ഈ നാക്കിലാണ്. എവിടെ എന്ത് സംസാരിക്കണം എന്ത് പറയണം എന്നറിയാതെ പെട്ടുപോയി. പിന്നെ കുറെ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു മനസ്സിൽ, ഞാൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ റീച്ച് ആകും എന്നൊക്കെ. പക്ഷെ അതിനെല്ലാം വിപരീതമായിട്ടാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും സംഭവിക്കാൻ ഇനി പോകുന്നതും.
എൻ്റെ തന്നാൽ ഞാൻ ആ കൊച്ചിനെ സേഫ് ആയിട്ട് ഞാൻ നോക്കും.
അതാണ് എനിക്ക് പറയാൻ തോന്നി. ഞാൻ ഒരു അമ്മയാണല്ലോ, അപ്പൊ എനിക്ക് പറയാൻ തോന്നി, ഞാൻ പറഞ്ഞു.
ഓക്കെ, അപ്പൊ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി കുട്ടിയെ നോക്കുന്നില്ലെന്നാണോ ചേച്ചി പറയുന്നത്?
നോക്കുന്നില്ലെന്നല്ല പറയുന്നത്, അവൾ നോക്കുന്നുണ്ട്, പക്ഷെ അവൾക്ക് സമയമില്ല. അവളിങ്ങനെ തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ആ കൊച്ചിന്റെ പേരിൽ ഇപ്പൊ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ച വായിക്കുന്നത് ആ കൊച്ചിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ എന്റെ കൊച്ചിനെ നിങ്ങൾ നോക്ക്, എന്റെ കൊച്ചിനെ നിങ്ങൾ നോക്കുന്ന പറയുന്നത്. അപ്പൊ ഞാൻ നോക്കിക്കോളാം, ആ കൊച്ചിനെ ഞാൻ നോക്കിക്കോളാം. എനിക്ക് ആ കൊച്ചിന്റെ പേരിലുള്ള ഒന്നും വേണ്ട, എനിക്ക് ആ കൊച്ചിനെ മാത്രം തന്നാൽ മതി.
തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു നടിയാണ്. ശരിയാണ്, വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വരത്തുള്ളൂ എന്ന് പറഞ്ഞാൽ 2-3 ദിവസമൊക്കെ കണ്ടിന്യൂ ഷൂട്ടാന്നാ പറയുന്നത്. ഇത്രയും ബിസിയായ ഒരു യൂട്യൂബ് മഞ്ജു വാര്യർ അപ്പൊ ആ കുഞ്ഞിനെ നോക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇത് ഇത്രയും ബിസിയായിട്ട് നടക്കുമല്ലേ, ഭയങ്കരമായ തിരക്കിൽ നിന്ന് തിരക്കുകളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കില്ല, അപ്പൊ പിന്നെ ഞാൻ നോക്കിക്കോളാം. പക്ഷെ ഇതിനെക്കുറിച്ച് വേറെ ആരും ഒന്ന് ചോദിച്ചു വരരുത്, പിന്നെ കൊച്ചിനെ ചോദിച്ചു വരരുതെന്നും ആണ് അന്ന് നിമിഷ ബൈജു പറഞ്ഞത്. അതിനെക്കുറിച്ചാണ് ഇവിടെ ചോദിക്കുന്നത്.
അപ്പം ചേച്ചി പറഞ്ഞു രേണു സുധി എന്ന് പറയുന്നത് ചേച്ചിയുടെ കൂട്ടുകാരിയാണെന്നുള്ളത്.
അതെ.
ഇങ്ങനൊരു അലിഗേഷൻ ലൈവിൽ വന്ന് പറഞ്ഞപ്പം രേണു സുധി റെസ്പോണ്ട് ചെയ്തില്ലേ?
ഇല്ല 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 ഇല്ല, ഞാൻ ഇല്ല ഒന്നും അല്ല.
ഒന്നും പറഞ്ഞില്ല.
അവളെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ അവളെ കാണാൻ വേണ്ടി പോയി. ഞാൻ സുധിച്ചേട്ടൻ വഴി പരിചയപ്പെട്ട ഒരാളാണ്. ഇവളുമായിട്ട് ഞാൻ കോൺടാക്ട് ഇല്ലായിരുന്നു. സുധിച്ചേട്ടൻ വഴി ഞാൻ പരിചയപ്പെട്ടു. ആ സമയത്ത് അന്ന് പോയിട്ട് വന്നതിന് ശേഷം കഴിഞ്ഞ ദിവസം അവർക്കൊരു PRP എടുക്കാന്ന് പറഞ്ഞു തലയിൽ. അപ്പൊ ഞാൻ അവളെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും കുറേ മെസ്സേജ് ഇട്ട് വോയിസ്. അപ്പൊ ഞാൻ നോക്കിയിട്ട് പറയാം, കൊച്ചിയിൽ വരുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടു. പിന്നെ ഞാൻ അതിന് ശേഷം കുറേ മെസ്സേജ് ഇട്ടു. ഇവിടെ ഫോൺ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല. ഞാൻ അന്നിട്ട വാട്സപ്പ് ഏകദേശം ഒരു രണ്ടാഴ്ച കണ്ടായി തോന്നുന്നു. അന്നിട്ട മെസ്സേജ് പോലും പുള്ളിക്കാരി ഇന്ന് ഓപ്പൺ ആക്കിയിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവളുടെ സ്റ്റാറ്റസ് കണ്ടു. എനിക്ക് കൂടുതൽ എൻ്റെ വാട്സപ്പ് ഞാൻ നോക്കാറില്ല, കൂടുതലും കോള് എന്നെ വിളിക്കുക, നോർമൽ കോൾ വിളിക്കുക, വാട്സപ്പ് ഞാൻ അങ്ങനെ നോക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടേക്കുന്ന സ്റ്റാറ്റസ്. അപ്പൊ ഞാൻ നോർമൽ കോൾ വിളിച്ചപ്പോഴും
ഞാൻ വാട്സപ്പ് ഒന്നും നോക്കാറില്ല, അപ്പൊ എന്നെ കോണ്ടാക്ട് ചെയ്യേണ്ടവർ എന്നെ വിളിക്കുക എന്നാ പറഞ്ഞത്. അപ്പൊ എനിക്കൊരു സംശയം, അപ്പൊ ഈ കൂട്ടുകാരികൾ ഈ മെസ്സേജ് അയച്ചു കൊടുക്കും അയച്ചു കൊടുക്കും എന്ന് പറഞ്ഞല്ലോ, അത് തന്നെ എവിടുന്നാ വായിക്കുന്നത്? വാട്സപ്പ് വഴിയല്ലേ? ഇനി ഇൻസ്റ്റാഗ്രാമിനകത്തൊക്കെ ആയിരിക്കും അയച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പൊ അങ്ങനെയും പറയാമല്ലോ. പറയുന്നത് എന്താണ്? ഞാൻ കമന്റ്സ് കാണാറില്ല, ഞാൻ വീഡിയോസ് ഒന്നും കാണാറില്ല, ഒന്നുമില്ല, എന്റെ കൂട്ടുകാരെനിക്ക് അയച്ചു തരുമെന്നാ. അപ്പം വാട്സപ്പ് നോക്കാറുമില്ലെന്ന് പറഞ്ഞ് മെസ്സേജ് അവിടെ സ്റ്റാറ്റസ് ഇടുകയും ചെയ്തു. അതിനുശേഷം വിളിച്ചിട്ടും എടുത്തില്ല എന്നാ പറയുന്നത്. ഇനി അങ്ങനെ എടുക്കും? ഈ രേഷ്മ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിന് എതിരായിട്ടാണ് ഇവിടെ നിമിഷ ബിജു സംസാരിച്ചത്. എന്നുവെച്ചാൽ ആ കൊച്ചിനെ നീങ്ങി അന്നേരം ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ അവിടെ റെഡിയായി. ആ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ പേരിലാണ് ആ ഫോൺ കോളും ഒന്നും എടുക്കാത്തതാണ് എന്റെ ഒരു എനിക്ക് തോന്നുന്നത്.
അങ്ങനെ പുള്ളിക്കാരി എടുത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ വിളിക്കാൻ നിന്നില്ല. പിന്നെ ഞാൻ എൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ അങ്ങ്
പിന്നെ നോർമൽ കോൾ വിളിച്ചിട്ടും എടുത്തില്ല. അത് ബിസി ആയിട്ടുള്ള ആൾക്കാർ എങ്ങനെ എടുക്കും? ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുമല്ലേ, ബിസിയാണ്. നമ്മുടെ നയൻതാരയ്ക്കില്ല ഇത്രയും ബിസി, മഞ്ജു വാര്യർക്കില്ല ബിസി, പല പല താരങ്ങളുണ്ട്, ഒരുപാട് താരങ്ങളുണ്ട് മലയാളത്തില്. അവർക്കൊന്നുമില്ലാത്ത ബിസിയാണ്. എന്ന് വെച്ചാൽ അതുപോലെ അഭിനയിക്കുമല്ലേ. അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഉർവശി അവാർഡിനുള്ള എല്ലാ സ്കോപ്പും ഉണ്ടെന്നാ പറയുന്നത് ഇപ്രാവശ്യം. അതിനിടയ്ക്ക് ഒരു അവാർഡ് കിട്ടിയെന്ന് പറയുന്നത് കേട്ടു, എന്താ ഇൻഫ്ലുവൻസർ അവാർഡ്. ഈ ഇൻഫ്ലുവൻസർ അവാർഡൊക്കെ ഒരു കോമഡിയായി പോയോ എന്ന് എനിക്കിപ്പോ ഒരു സംശയമുണ്ട്.
ഈ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ യൂട്യൂബിൽ വന്ന് ഇൻഫ്ലുവൻസർ എന്ത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ പിള്ളേരെ കൊണ്ടുപോയി നിങ്ങൾ നോക്ക്, എന്നിട്ട് ചാനലായ ചാനലെല്ലാം കയറി ഇരുന്ന് മറ്റുള്ളവരെ തന്തയ്ക്ക് വിളിക്കുക, അതുപോലെ മറ്റുള്ള മറുനാടനെ വഴി വരുന്നത് പറയുക, ഓരോ ചാനലുകാരെ അവരെ സഹായിച്ചവരെല്ലാം തെറി വിളിക്കുക. ഇതൊക്കെയാണോ ഇൻഫ്ലുവൻസർ അവാർഡിനെ അവർ യോഗ്യതയായി കണ്ടത് എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. ഇൻഫ്ലുവൻസർ അവാർഡൊക്കെ കൊടുക്കുന്നതിനൊക്കെ ഒരു മര്യാദ വേണ്ടേ? ഇപ്പൊ അതും ഒരു കോമഡിയായി ഇൻഫ്ലുവൻസർ അവാർഡ്. പക്ഷെ ഇനി അത് ആർക്ക് കൊടുത്താലും ഈ ലേബലല്ലേ അറിയപ്പെടും. ഇങ്ങനെയുള്ള ഒരാൾക്കല്ലേ ഇത് കൊടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ രേണുവിന്റെ ഒരു ട്രോൾ എനിക്ക് കാണാനിടയായി. ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ എനിക്കൊരു ട്രോള് അതെനിക്ക് ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ കൊല്ലം സുധിയുടെ രണ്ടാം ചരമവാർഷികത്തിനോട് അനുബന്ധിച്ച് നടന്ന ആ ഒരു ചടങ്ങിൽ രേണു അതിനകത്ത് രേഷ്മ കാണിച്ച കുറെ പരിപാടികളുണ്ട്. ഒരു ആൽബത്തിന്റെ പ്രൊമോഷൻ നടത്തി, അവിടെ അലൻ ജോസ് പരേര വന്ന് ഡാൻസ് ആടി, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത് നമുക്ക് ഈ ട്രോള് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ടും നമുക്ക് ഒരുപാട് ഈ വാ കൊണ്ട് പറയേണ്ട ആവശ്യമില്ല. ആ ട്രോള് കണ്ടു കഴിഞ്ഞാൽ ആ ട്രോളിനകത്ത് അവിടെ നടന്നതെല്ലാം ചുരുക്കത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല വാരി അടിക്കുന്നുണ്ട്. നമുക്ക് നല്ല അതൊന്ന് കാണാം.
എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന്.
സുധിച്ചേട്ടൻ ഓർമ്മ ദിവസത്തിലെടുത്ത രേണുവിന്റെ ഒരുപാട് വീഡിയോകൾ ഓൺലൈൻ മീഡിയയിൽ വന്ന് കിടപ്പുണ്ട്.
ഷോർട്ട് റെഡിയാണ്.
റെഡി അല്ലേ? ആക്ഷൻ.
ആരും തെറ്റിദ്ധരിക്കരുത്, ഒന്ന് ക്യാമറയെ കാണിക്കാൻ വേണ്ടിയല്ല, റിയൽ ആയിരുന്നു, വീടിന്റെ വെളിയിലായിരുന്നു. റിയലായിട്ട് രേഷ്മ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. ആരും തെറ്റിദ്ധരിക്കരുത്, അഭിനയമല്ല.
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ബെസ്റ്റ്.
ആ പോണ പോക്കുണ്ടോ, നടന്ന് അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇങ്ങനെ എല്ലാവരും ചോറ് കഴിച്ചോ, നേരെ ഇങ്ങനെ അങ്ങ് പോവാ, ക്യാമറ ഒന്നും നോക്കുന്നില്ല, നേരെ എനിക്ക് ഭയങ്കര സങ്കടമാണ് എന്ന് പറഞ്ഞിട്ട് നേരെ പോയിട്ട് നിങ്ങൾ എല്ലാവരും ചോറ് കഴിച്ചോ എന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് പോകുന്നു. അതാണ് എടുത്തെടുത്ത് കാണിച്ചത്.
അമ്മായി ഇനി കുറച്ചു നേരം റെസ്റ്റ് എടുത്തോളൂ, ഇനി അടുത്ത ആളെ കാണുമ്പോ കരയാട്ടാ.
ഒരുപാട് പേര് ഈ രേണുവിന്റെ വീഡിയോ നിങ്ങൾ എന്തിനാ അവിടെ ഓർമ്മ ദിവസം പോയി എടുത്തു, അവർക്ക് നിങ്ങളൊരു പ്രൈവറ്റ് ആയിട്ടുള്ള സ്പേസ് കൊടുക്കുക, പ്രൈവസി കൊടുക്കുക, നിങ്ങൾ അവരുടെ ഈ സങ്കടത്തിലാണോ വീഡിയോ എടുക്കാൻ പോകണമെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതി.
മക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഈ രേണു സുധി തന്നെയാണ് ഇവരെ വിളിച്ചു വരുത്തിയത്.
രേണു സുധി തന്നെയാണ് ഇവരെ വിളിച്ചു വരുത്തത്. കഴിഞ്ഞ ഒരു നമുക്കെല്ലാം അറിയാം, ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ഞാൻ ആരെയും വിളിച്ചില്ല, ഞാൻ ആരെയും വിളിച്ചില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അവരൊക്കെ ഈ അറിഞ്ഞു വന്നതാണ്. ആ അവതാരകൻ എടുത്തെടുത്ത് ചോദിക്കുമ്പോഴാണ് പറയുന്നത്, ആ അന്ന് അവിടെ ആ ആൽബത്തിന്റെ പരിപാടിക്ക് വന്നപ്പോൾ ഞാൻ വരണം എന്ന് പറഞ്ഞായിരുന്നു എന്ന് പറയും. അതും എങ്ങനെ പറയുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. ഒരു രണ്ടാം ചരമവാർഷികത്തിന് വിളിക്കുകയാണ്, കല്യാണത്തിനല്ല എന്ന് നിങ്ങൾ പ്രത്യേകം ഓർക്കണം.
അപ്പൊ മീഡിയ വരണം, ഇത് കവർ ചെയ്യണം എന്നുള്ളത് രേണു സുധിയുടെ തന്നെ ആവശ്യമാണ്.
സത്യമാണോ ഈ പറയുന്നത്? സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോക്കി.
അപ്പം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല.
നാളെ എല്ലാവരും വരുമോ? 5-ാം തീയതി ചടങ്ങുണ്ട് സുധിച്ചേട്ടന്റെ.
വരും വരും.
എന്നെ വന്നപ്പോ തന്നെ എന്നെ ഓൾറെഡി വിളിച്ചിട്ടുണ്ട്.
പറയണ്ട, അപ്പൊ തികയത്തില്ല.
മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി. ആ ഗുണം ജനിക്കുമ്പോഴേ കിട്ടണം.
ഇതൊരു ഓർമ്മ ദിവസത്തിലാണ് നടക്കുന്നത്, ഒരു ഓർമ്മ ദിവസത്തിലാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ളൊരു മിനിമം ബോധം. മലയാളികൾ അത്ര വട്ടന്മാരല്ല.
നിങ്ങൾ മനുഷ്യനോ മൃഗം?
അടുത്തത് ഫോട്ടോഷൂട്ടാണ് മക്കളെ.
എല്ലാം നടക്കുന്നത് രണ്ടാം ചരമവാർഷികത്തിലാണ് കേട്ടോ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സുധിയുടെ രണ്ടാം ചരമവാർഷികത്തിൽ ആ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണിത്.
ആർട്ടിസ്റ്റുകൾക്ക് കിട്ടാത്ത ഭാഗ്യമാണ്.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
ആ കുട്ടിക്കടക്കം ആ ഡേയുടെ വാല്യൂ ഇല്ലാത്ത രീതിയിലാണ്, മനസ്സിലാവാത്ത രീതിയിലാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്. ആ ഡേ ഈ ഓൺലൈൻ മീഡിയനെ മൊത്തം വിളിച്ച് വരുത്തിയിട്ട് നിങ്ങൾ കവർ ചെയ്ത് നിങ്ങൾ പുറത്തേക്ക് എന്ത് ചെയ്യുന്നത്, സെല് ചെയ്യുന്നത്.
സത്യം പറഞ്ഞാൽ സുധി മരിച്ചതിന്റെ രണ്ടാം ആണ്ട് ഇവരങ്ങ് ആഘോഷിച്ചു.
എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
ഇതിനിടയിൽ പുട്ടിൽ തേങ്ങ ഇടുന്ന പോലെ മറ്റവന്റെ ഡാൻസ് പെരേരന്റെ ഓന് പിന്നെ എവിടെ എന്താ ചെയ്യേണ്ടതെന്നൊന്നും ഒരു പിടുത്തവും ബുദ്ധിയോ.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
പിടുത്തവും ബുദ്ധിയോ ഇല്ലാഞ്ഞിട്ടാണോ അതോ ഇനി എവിടെ ചെന്നാലും ഇപ്പം മരണ വീട്ടിൽ ചെന്നാൽ ഞാൻ ശവമാവണം, കല്യാണ വീട്ടിൽ ചെന്നാൽ ഞാൻ ചെക്കനാവണം, വെള്ളിമൂങ്ങയിലെ മറ്റേ ബിജു മേനോന്റെ അവസ്ഥയാണോ എൻ്റെ എനിക്കറിയില്ല.
നിങ്ങളൊക്കെ ആ കോമാളിക്കുറുപ്പിന് വളം വെച്ചു കൊടുത്തു. ഞാൻ പറയുന്നു, അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
അതിന്റെ പുറകെ നിന്ന് രേണു ആസ്വദിക്കുന്നത് നമുക്ക് കാണാം. കയ്യടിച്ച് ആസ്വദിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അപ്പം എന്നിട്ടാണ് പറഞ്ഞത്, എന്നിട്ട് അതിനകത്ത് പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ട്, എനിക്ക് എന്റേതായ ശരികളുണ്ട്, ഞാൻ എന്റേതായ ശരികൾ വഴിയേ പോകൂ, ഞങ്ങൾക്ക് ചടങ്ങ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളുടെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞു, അതിനുശേഷം നമുക്ക് എന്തു ആകാന്നുള്ളതൊരു അതിനുശേഷം നമുക്ക് ഒരു പ്രശ്നമില്ലെന്നാണ് പറയുന്നത്. സുധിയുടെ സാന്നിധ്യം എൻ്റെ അടുത്തുണ്ട്, എൻ്റെ സ്മെല്ല് എനിക്ക് വരുന്നുണ്ട്, എൻ്റെ ഹൃദയത്തിൽ അങ്ങനെയാണ്, ഹൃദയത്തിൽ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ തള്ളുകളായിരുന്നു. ആ തള്ളി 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 കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട ആൾക്കാരതെല്ലാം വിശ്വസിക്കുകയും ചെയ്തു, ഫാൻ ബേസ് കൂടുകയും ചെയ്തു. അങ്ങനെ കുറച്ച് ഫാൻസുകളെ ഉണ്ടാക്കി. എന്ന് വെച്ചാൽ മനസ്സിൽ എന്തുവാ എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് എന്നിട്ടാണ് ആ സുധിച്ചേട്ടനുള്ള സ്നേഹമാണ് ഈ പ്രകടിപ്പിക്കുന്നത് രണ്ടാം ചരമവാർഷികത്തിൽ.
സത്യം പറഞ്ഞ ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
വെടി വെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
ചോട്ടാ മുംബൈന്റെ റിലീസിന്റെ പ്രൊമോഷൻ ആണ് ഒരാളുടെ ഓർമ്മ ദിവസം അയാളുടെ വീടിന്റെ മുന്നിൽ പോയി നിന്നിട്ട് തുള്ളി കളിക്കുന്നത്. സുധി ഫോട്ടോയിൽ അപ്പുറത്ത് ഇരിക്കണോണ്ട് എന്റെ ഭാഗ്യം, ജീവനോട് കൂടി.
കറക്റ്റ് കാര്യമാണ്. സുധി അവന്റെ പുറകില് സുധിയിലെ എന്ന് എഴുതിയ ആ ഒരു ബോർഡിന്റെ അവിടെ സുധിയുടെ ഫോട്ടോയും വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ സുധി പുറകില് നിൽക്കാത്തത് കാര്യമായി, ജീവനോട് ഇല്ലാത്തത് കാര്യമായി. അവിടെ വേറെന്തെങ്കിലും ഇങ്ങനെയുള്ള ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് സുധി അവിടെ ഉണ്ടെന്നിരിക്കട്ടെ, ജീവനോട് ഉണ്ടെന്നിരിക്കട്ടെ, ആ സമയത്ത് സുധി എങ്ങാനും പോയാലുണ്ടായിരുന്നു ഇവനെ ചവിട്ടിക്കൂട്ടി വെളിയിലെടുത്ത് എറിഞ്ഞേനെ. സുധി ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യത്തില്ല, അത് വേറെ കാര്യം. സുധിക്ക് പിന്നെയും ബോധം പൊക്കണമൊക്കെ കാണും. രേഷ്മയ്ക്ക് ബോധം പൊക്കണം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. എന്ന് വെച്ചാൽ വൈല്ല കോടാലിയാണല്ലോ, എന്തും വിളിച്ചു പറയും. എനിക്ക് എന്റെ ശരികൾ, എനിക്കിതാണ്, ഞാൻ അതാണ്, എന്തൊക്കെയായിരുന്നു, എന്തൊക്കെയാണ് ഈ കേരള മലയാളികളെ പറഞ്ഞു പറ്റിച്ചത്. പറഞ്ഞു പറ്റിച്ചതെന്ന് തന്നെ പറയേണ്ടി വരും. പറ്റിച്ച് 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 അവസാനം എന്ത് പറ്റി? എല്ലാം ബൂമറാങ്ങി പോലെ തിരിച്ചടിച്ചു. എല്ലാവരും സത്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ ഇന്റർവ്യൂസിന്റെ വീഡിയോസ് ഒക്കെ പോയി നോക്കിയാൽ മതി. ഇപ്പൊ ഇതൊന്നുമില്ല, ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണക്കാ ഇതൊക്കെ തന്നെ.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
പക്ഷെ ഇത് കണ്ടിട്ട് എന്നിട്ട് അപ്പുറത്ത് രേണു ഇരുന്ന് കൈയടിച്ച് ചിരിക്കുക.
അതേതായാലും നന്നായി. കുടുംബത്തിൽ പറഞ്ഞവർ ഇങ്ങനെ
അത് തന്നെ, അതിനപ്പുറത്തിരുന്നോണ്ട് രേഷ്മ കൈയടിച്ച് ചിരിക്കുകയാണ്. ഇത് കല്യാണമല്ല, നിശ്ചയമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ബർത്ത്ഡേ ഫംഗ്ഷൻ അല്ല, വേറെ ഒരു ഫംഗ്ഷനും അല്ല, ഹാപ്പി ന്യൂ ഇയർ അല്ല, ക്രിസ്തുമസ് അല്ല, ഓണം അല്ല, ഒന്നുമല്ല. ഇത് കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരന്റെ, ഈ പറഞ്ഞ രേഷ്മയുടെ ഭർത്താവിന്റെ രണ്ടാം ഓർമ്മ ദിവസം, രണ്ടാം ചരമ വാർഷികത്തിന്റെ അന്ന് ഇവന്റെ പെരേരയ്ക്ക് പിന്നെ ബോധം പൊക്കണമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഒരു ബോധം പൊക്കണമില്ല, എവിടെ എന്ത് ചെയ്യണമെന്ന് ഒന്നും അറിയാത്ത ഒരു മനുഷ്യനാണ്. അപ്പം ആ ആളവിടെ കിടന്ന് ഡാൻസ് ആടുമ്പോ പുറകിൽ നിന്ന് കൈകൊട്ടി ചിരിക്കുന്നത് ആരാണ്? ഈ പറഞ്ഞ സുധിച്ചേട്ടൻ എന്റെ അടുത്തുണ്ട്, സുധിച്ചേട്ടൻ എന്റെ ഇടത്തുണ്ട്, സുധിച്ചേട്ടൻ എന്റെ വലത്തുണ്ട്, എന്റെ ഹൃദയത്തിലുണ്ട്, എവിടെയെങ്കിലും ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ എന്റെ ഫോട്ടോയുടെ പുറകിലുണ്ട്. ആ അബദ്ധത്തിൽ എന്തെങ്കിലും അലിഗേഷൻസ് വന്നാൽ ഉടനെ സുധിച്ചേട്ടന്റെ പേരെടുത്തിരുന്നു. ഇത്രയും സ്നേഹമുള്ള ഒരു ഭാര്യയാണ് ആ പുറകിൽ നിന്നുകൊണ്ട് കൈയടിക്കുന്നത്. പ്രത്യേകം നോട്ട് ചെയ്യണം നിങ്ങൾ.
ചെയ്യണം.
സുധിലയത്തിൽ വന്ന് ഡാൻസ് കളിച്ച അലന് ഒരുപാട് thanks കേട്ടോ. ഓക്കെ.
ഏതാ നിന്റെ രാജ്യം? കോഴിക്കോട്. കുതിരവട്ടമല്ലല്ലോ.
ഓനോ അന്തമില്ല. അപ്പുറത്ത് നിന്ന് കൈ കൊട്ടിട്ട് ഓന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കണം. അതിന്റെ ഇടയിൽ കൂടി പിന്നെ നാട്ടുകാരെ കാണിക്കാനുള്ള പാസം കാണിക്കല്.
കൈകൊട്ടി പ്രോത്സാഹിപ്പിച്ചത് മാത്രമല്ല, ഇവിടെ വന്ന് ഡാൻസ് ആടി ഇത്രയും സന്തോഷമാക്കി മാറ്റിയ അലൻ ജോസ് പെരേരയ്ക്ക് അഭിനന്ദനങ്ങൾ വരെ അവിടെ അർപ്പിച്ചു കഴിഞ്ഞു. അതും ആരാണ്? കൊല്ലം സുധിയോട് സ്നേഹമുള്ള സ്നേഹനിധിയായ ഭാര്യ. അപ്പം ഞാൻ ഈ ട്രോൾ എടുത്ത് നിങ്ങളെ കാണിക്കാൻ കാര്യം, ഈ ട്രോളില് ഏകദേശം ട്രോളാനുള്ളത് കൊണ്ട് നമുക്ക് പറയാനുള്ളതുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ട്രോൾ എടുത്ത് ഇവിടെ നിങ്ങളെ കാണിച്ചത്. ഇത് വന്നേക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ I4 All Media എന്ന് പറഞ്ഞ ചാനലിലാണ് ഇത് വന്നിരിക്കുന്നത്, ഈ ട്രോൾ വന്നിരിക്കുന്നത്. രേഷ്മയുടെ ലീലാവിലാസങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആൾക്കാരെ കളിപ്പിക്കുന്നവരെല്ലാം കളിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് വിശ്വസിക്കാൻ കുറെ പേരും ഉള്ളത് കൊണ്ടും ചേച്ചി ചേച്ചി എന്ന് വിളിക്കാൻ ആൾക്കാരുള്ളത് കൊണ്ടും ഇപ്പൊ ഇങ്ങനെ നിലനിന്ന് പോന്നു. ഇനി എത്ര കാലം ഇത് നിലനിന്ന് ഇങ്ങോട്ട് അങ്ങനെ അങ്ങ് പോകുമെന്ന് നമുക്കറിയത്തില്ല. ഓരോരുത്തരും മനസ്സിലാക്കി മനസ്സിലാക്കി വരുന്നുണ്ട് തനി സ്വഭാവം. എല്ലാം വേണം, വേണ്ടാന്ന് പറയുന്നില്ല. എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെതായ രീതികളുണ്ട്. ഒരു മരണ വീട്ടിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഒരു കല്യാണ വീട്ടിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഒരു ഇന്റർവ്യൂവിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഒരാൾ സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നൊക്കെ പഠിക്കേണ്ടതുണ്ട്. ഇതൊന്നും പഠിക്കാതെ ഈ ഫീൽഡിലൊന്നും പിടിച്ചു നിൽക്കാൻ പാടാണ്. ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ ഇത്രയും നല്ല ഒരു ഫാൻ ബേസും ഇത്രയും നല്ല ഉയർച്ചയിലേക്കും പോയ ഒരാള് ഇപ്പൊ കണ്ടില്ല അവസ്ഥ കണ്ടോ? അപ്പം ഇങ്ങനെ ഒരു ഫാൻ ബേസിലൊക്കെ ഇരിക്കുന്ന ആള് ഒരു വിഡ്ഢിയാണെങ്കിൽ, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, ഒരു മണ്ടനാണെങ്കിൽ അല്ലെങ്കിൽ മണ്ടത്തരം കാണിക്കുന്ന ഒരാളാണെങ്കിൽ, വായിക്ക് വെല്ലും ബ്രേക്കും ഒന്നുമില്ലെങ്കിൽ അധികകാലം ഒന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളതിന്, കള്ളത്തരങ്ങൾക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഉദാഹരണമാണ് ഈ രേഷ്മ പി തങ്കച്ചൻ. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ അതിന് താഴെ ഒരു ഹൈപ്പിന്റെ ബട്ടണുണ്ട്, ആ ബട്ടണിലൊന്ന് അമർത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.